ദേവി, തന്റെ അവസ്ഥ എനിക്ക് ഊഹിക്കാൻ പറ്റും. താനാകെ പേടിച്ചു അല്ലേ?
ഇല്ല നന്ദു, സത്യമായിട്ട് ഞാൻ പേടിച്ചില്ല. എന്തോ ഒരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു, ഒന്നും സംഭവിക്കില്ലെന്നും ഒരു രക്ഷ എനിക്കുണ്ടാവുന്നു. ഞാൻ നന്ദുവിന്റെ അടുത്തെത്തുമെന്ന് എന്റെ ഉള്ളിലിരുന്ന് ആരോ പറയുന്നുണ്ടായിരുന്നു. എല്ലാം അറിഞ്ഞപ്പോ നന്ദു പേടിച്ചോ?
പേടിച്ചു. ആ പേടിതേ ഇപ്പോഴും ഉള്ളിലുണ്ട്. നീ എം എൽ എ ആയി കഴിഞ്ഞത് മുതൽ ആ പേടി എൻ്റെ കൂടെ ഉണ്ട്. പുതിയ ഏതൊക്കെ ശത്രുക്കള് തനിക്ക് ചുറ്റും ഒത്തുചേരുന്ന പോലൊരു തോന്നല്. ഞാനിപ്പോ പ്രാർത്ഥിക്കുന്നൊന്നും എനിക്ക് വേണ്ടിയല്ല, നിനക്ക് വേണ്ടിയാ. നിനക്ക് ആപത്തൊന്നും സംഭവിക്കില്ലേ എന്ന്.
നന്ദു എനിക്ക് വേണ്ടി ഇങ്ങനെ കൂടെ ഉള്ളപ്പോ എനിക്കൊന്നും സംഭവിക്കില്ല.
ദേവി, വളരെ കെയർഫുൾ ആവണം. അറിയാലോ, ഇപ്പൊ തന്നെ ശത്രുക്കൾ ഒരുപാടുണ്ട്. അരുന്ധതിയൊക്കെ ഒരവസരം നോക്കി കാത്തിരിക്കുക. അവർക്കിതിൽ കൈയുണ്ടെങ്കിൽ അവരുടെ അവസാനം എൻ്റെ കൈകൊണ്ടായിരിക്കും.
ഏ, ഒന്നും വേണ്ട നന്ദു. പോലീസിന്റെ അന്വേഷണം കൃത്യമായി നടക്കും. നിയമസഭാ അംഗമാ ഞാൻ. അതിന്റെ ഒരു ഗൗരവവും പരിഗണനയും എന്തായാലും അന്വേഷണത്തിലുണ്ടാവും. നന്ദു ടെൻഷനാവണ്ട, പകരം ചോദിക്കാനും നിൽക്കണ്ട.
നിനക്കൊരു സെക്യൂരിറ്റി വേണം, വിശ്വസ്തനായൊരു ഡ്രൈവർ വേണം. ആ, അതിനുള്ള സംവിധാനം ഉടനെ ഉണ്ടാക്കാം.
ഏ, നന്ദു വിഷമിക്കണ്ട, അതൊക്കെ അതിന്റെ രീതിയിൽ നടന്നോളും.
അല്ല, എല്ലാം നടക്കുമെന്ന് പറഞ്ഞ് വെറുതെ ഇരിക്കാൻ പറ്റില്ല. ചില തീരുമാനങ്ങൾ എടുക്കണം. ആദ്യ ചതിയൻ ഡ്രൈവറെ കണ്ടുപിടിക്കണം. നിന്റെ കൂടെ വിശ്വസ്തനായൊരു ഡ്രൈവർ വേണം.
ഉം.
ആ
എന്താ മോനെ?
അമ്മേ, ഇനി വീട്ടിലിങ്ങനെ കൈയും കെട്ടിയിരുന്നിട്ട് കാര്യമില്ല. ഈ പ്രായത്തിൽ അമ്മയെ ജോലിക്ക് അയച്ചത് ആ കാശ് കൊണ്ട് ചോറുണ്ണാൻ വയ്യമ്മേ. എന്തായാലും ഒരു തൊഴിൽ അന്വേഷിച്ചേ പറ്റൂ. ഞാനത് തീരുമാനിച്ചു.
മോനെ, നീ ധൃതി വെക്കണ്ട. വന്നിട്ട് കുറച്ച് ദിവസമല്ലേ ആയുള്ളൂ. ഒന്ന് രണ്ട് ദിവസം വിശ്രമിക്കുന്നതായിട്ട് കരുതിയാ മതി.
കൃത്യമായൊരു തൊഴിലില്ലാതെ ഇത്രയും ദിവസം ഗൾഫിൽ വിശ്രമിച്ചല്ലേ അമ്മേ. ഇവിടെ ഇനി ജോലി ചെയ്തേ പറ്റൂ. ഗൗരി, ജോസേട്ടൻ പറഞ്ഞ വക്കീൽ ഓഫീസിലെ ഡ്രൈവർ ജോലിക്ക് ശമ്പളം ഇത്തിരി കുറവാ. ഒന്നും പറ്റിയില്ലെങ്കിൽ അത് തന്നെ നോക്കാം അല്ലേ?
മുരളേട്ടന്റെ ഇഷ്ടം പോലെ ചെയ്തോ.
മോനെ നോക്ക്, നിന്റെ മനസ്സെനിക്ക് മനസ്സിലാവും. നാട്ടുകാർ ഓരോന്ന് ചോദിക്കാൻ പറയുകയൊക്കെ ചെയ്യുമ്പോ മോനെ കേൾക്കുമ്പോ അതൊരു വിഷമാവും.
അമ്മേ, നാട്ടുകാരെ പേടിച്ചിരുന്നാൽ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? നമ്മൾ ഉൾപ്പെടെയുള്ള നാട്ടുകാരുടെ പൊതു സ്വഭാവം ഇത്. മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകളിൽ സന്തോഷിക്കുക. അതുപോലെ ഓരോ ചോദ്യം ചോദിക്കല്, പഠിത്തം കഴിയുന്നതിന് മുമ്പ് തന്നെ ജോലി ആയില്ലെന്ന് ചോദിക്കല്, ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് കല്യാണം കഴിക്കാതെ പെണ്ണ് നിന്നാ നാട്ടുകാർക്കാ പ്രയാസം. കല്യാണം കഴിഞ്ഞ വിശേഷമായില്ലേന്നറിയണം. മരിക്കാൻ കിടക്കുന്ന ആളെ വെറുതെ വിടുവോ? അടുത്ത് വന്നിട്ട് ചോദിക്കും ഞാൻ ആരാണെന്ന് മനസ്സിലായോന്ന്. അപ്പുറത്തെ വീട്ടിലൊരു പൂച്ച പാത്രം തട്ടിയിട്ടാ ഭാര്യയും ഭർത്താവും കൂടി തമ്മി തല്ലി പാത്രം വലിച്ചെറിഞ്ഞു എന്ന് കഥയുണ്ടാക്കും. സൂര്യൻ പടിഞ്ഞാറാണ് ഉദിക്കുന്നതെന്നും കാക്ക മലർന്നാണ് പറക്കുന്നതെന്ന് സ്ഥാപിക്കാൻ പൊതുജനം വിചാരിച്ചാൽ സാധിക്കും. അതുകൊണ്ട് നാട്ടുകാർ അവരുടെ വഴിക്ക് വിട്ടേക്കമ്മേ. നമുക്ക് ജീവിക്കാൻ നമ്മൾ തന്നെ വഴി കണ്ടുപിടിക്കണം. ഞാൻ എന്തായാലും ഇറങ്ങുക. ഒന്ന് രണ്ട് കമ്പനി കൂടെ കയറണം. ഞാൻ ഇറങ്ങട്ടെ അമ്മേ. ഗൗരി.
അമ്മ, അമ്മ വിഷമിക്കണ്ട. മുരളേട്ടൻ പറഞ്ഞത് നേരാ. നമ്മള് അഭിമാനം വിചാരിച്ചിരുന്നിട്ട് കാര്യമില്ല. ഞാനും വൈകാത്തൊരു ജോലി നോക്കുന്നുണ്ട്.
എന്നാലും മനുഷ്യന്റെ അവസ്ഥ എത്ര പെട്ടെന്നാ മാറുന്നേ.